കോൺഗ്രസ് ബൂത്ത് കൺവെൻഷൻ നടത്തി. പാവുമ്പ മണ്ഡലം എഴുപത്തിയെട്ടാം ബൂത്ത് കൺവെൻഷനാണ് നടത്തിയത്.
കോൺഗ്രസ് പാവുമ്പ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എഴുപത്തിയെട്ടാം ബൂത്ത് കമ്മിറ്റിയുടെ കൺവെൻഷൻ നടത്തിയത്. കോൺഗ്രസ് നേതാവ് മണിലാൽ എസ് ചക്കാലത്തറ ഉദ്ഘാടനം ചെയ്തു.
ഒരുമിച്ച് പോകുന്നതാണ് ബഹുസ്വരതയിൽ അധിഷ്ഠിതമായ ജനാധിപത്യം എന്ന് പറയുന്നത്. പക്ഷേ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് മുതൽ നാളിത് വരെയുള്ള ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ ബഹുസ്വരത എന്ന് പറയുന്നത് ആ അല്ലെങ്കിൽ ആ ഒരു എന്താ പറയാ മുദ്രാവാക്യം നമ്മുടെ രാജ്യത്ത് നിന്ന് മൺമറഞ്ഞു. ഇന്ന് ബഹുസ്വരത മാറിയിട്ട് ഏകസ്വരം മാത്രമാണ്.
ബൂത്ത് പ്രസിഡന്റ് ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഷഹനാസ് മുഖ്യപ്രഭാഷണം നടത്തി.
ഏറ്റവും വലിയ ഈ രാജ്യത്തെ പട്ടിണി പാവങ്ങൾ ഏറ്റവും ആ, വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു പ്രശ്നമാണ് വിലക്കയറ്റം. നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പതിനാലിൽ നമ്മളുടെ government, U P A government, Shri Manmohan സിംഗിന്റെ നേതൃത്വത്തിലുള്ള യു പി എ ഗവൺമെന്റ് അധികാരം വിട്ടൊഴിയുമ്പോൾ പെട്രോളിന്റെയും ഡീസലിന്റെയും വില വർധനവ്. ഇത് നമ്മളൊരു മൈക്ക് കെട്ടി പ്രസംഗിക്കേണ്ടതല്ല.
മേലൂട്ട് പ്രസന്നകുമാർ, അഡ്വക്കേറ്റ് ബി അനിൽകുമാർ, പാവുമ്പ സുനിൽ, നീതു ശശിധരൻ, മറ്റത്ത് സുഖരാജൻ, ദിവാകരൻ, ടോമി അബ്രഹാം, ചന്ദ്രൻപിള്ള, പി വേണുഗോപാൽ, സന്തോഷ് പാവുമ്പ, ചന്ദ്രൻപിള്ള, സി ബാബുകൃഷ്ണൻ, രാജീവ് മാരൂർ, ശാലിനി, രാമരാജ് കുമാർ, ശംഭു, ചിത്രാംബരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.